കൈതക്കൽ കൊയിലേരി മാനന്തവാടി റോഡ് ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് 2.5 വർഷത്തോളമായിട്ടും ഇതുവരെയും പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. വളരെ മന്ദഗതിയിൽ പ്രവൃത്തികൾ നീട്ടിക്കൊണ്ടുപോയി പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. 46 കോടി രൂപ കിഫ്ബി ധനസഹായത്തോടെ ആധുനിക രീതിയിലാണ് റോഡ് നിർമ്മിക്കുന്നത്. മാനന്തവാടിയിൽ നിന്നും കുറഞ്ഞ ദൂരത്തിൽ പനമരത്തെത്താൻ കഴിയുന്ന വടക്കേ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണിത്. 10 കിലോമീറ്റർ 415 മീറ്റർ ദൂരമാണ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത കമ്പനി പ്രവൃത്തികൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ താൽപര്യമെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ചെറുകാട്ടൂർ ആളുകളുടെ വലിയ സ്വപ്നമായി ഈ റോഡ് പണി ആരംഭിച്ചു. കൈതക്കൽ മുതൽ മാനന്തവാടി വരെ 10-11 കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. ഏകദേശം 45 കോടി രൂപയ്ക്കാണ് ഈ റോഡ് പണി ഏറ്റെടുത്തത്. ഈ 2.5 വർഷമായിട്ട് ഒരു പണിയും ഒരു രീതിയിലും പുരോഗമിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൽ പോകുന്ന ആളുകൾക്ക് ഒക്കെ മനസ്സിലാകുന്നതാണ്. ഒക്ടോബർ 1 മുതൽ 25 വരെ ഉള്ള കാലയളവിൽ എസ്റ്റേറ്റ് മുക്ക് മുതൽ കൊയിലേരി വരെയുള്ള ഭാഗം റോഡ് കളക്ടറുടെ ഓർഡറോട് കൂടിയിട്ട് റോഡ് ബ്ലോക്ക് ചെയ്യുകയും ബ്ലോക്ക് ചെയ്ത ഭാഗം എത്രയും പെട്ടെന്ന് പണി തീർക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുകയും ചെയ്തു എന്ന് നാട്ടുകാരോട് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ആ കാലയളവിൽ ഒരു പണിയും എടുത്തിട്ടില്ല. അതിനുശേഷം ഈ അടുത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഈ കാണുന്നത് പോലെയുള്ള പണികൾ എടുത്തിരിക്കുന്നത്. ഇതിൽ വരുന്ന ആളുകൾ ബൈക്കിലും കാറിലും ഒക്കെ വരുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു ഫോർ വീൽ വണ്ടി പോയിട്ടുണ്ടെങ്കിൽ ബൈക്കിൽ വരുന്ന ബൈക്കുകാരന് വണ്ടി ഓടിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ. റോഡ് മര്യാദയ്ക്ക് നനയ്ക്കുന്നില്ല, സൈഡ് മര്യാദയ്ക്ക് കെട്ടുന്നില്ല, കല്ല് മര്യാദയ്ക്ക് ഉറപ്പിക്കുന്നില്ല. രണ്ടും മൂന്നും ലെയർ ഇട്ട് ഓരോ പ്രാവശ്യവും ഉറപ്പിക്കേണ്ട രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ ഒന്നിച്ചുകൊണ്ട് കല്ലുകൾ ഇടുകയും അതിൻ്റെ മേലെ ഒന്നിച്ച് വണ്ടി കയറ്റി ഉറപ്പിക്കുകയും വേറെ ഏതെങ്കിലും രണ്ട് വണ്ടി പോകുമ്പോൾ ആ കല്ല് ഇളകി പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. അപ്പോൾ ചെറുകാട്ടൂർ നിവാസികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഒരു ആക്ഷൻ കമ്മിറ്റി ഫോം ചെയ്തു. അപ്പം ഞങ്ങളുടെ ആവശ്യം ഇതാണ്, ഈ റോഡ് പണി എത്രയും പെട്ടെന്ന് തീർത്ത് യാത്രയ്ക്ക് സുഗമമാക്കുക. അതിന് ഏറ്റവും പെട്ടെന്ന് അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് മുൻകൈ എടുക്കുന്നതിന് വേണ്ടി കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഞങ്ങളുടെ നിവേദനം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ചെറുകാട്ടൂർ പരിസര വാസികൾ തയ്യാറായിട്ടുണ്ട്. അതിൽ നാളെ ഞങ്ങൾ കളക്ടർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം ഇതാണ്, എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കി തരിക, വൃത്തിയായി ഭംഗിയായി ചെയ്തു തരിക എന്നുള്ളത് മാത്രമാണ്.
മാത്രമല്ല, പല ഭാഗങ്ങളിലും റോഡ് തടസ്സപ്പെടുത്തുകയല്ലാതെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെന്നും ചെയ്ത പ്രവൃത്തികളാണെങ്കിൽ തീരെ ഗുണമേന്മയില്ലാത്തതാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ചില സ്ഥലങ്ങളിൽ കലുങ്കുകൾ പൊളിച്ചിട്ടതിനാൽ നിരവധി യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാൻ പോലും പ്രവൃത്തികൾ ഏറ്റെടുത്തവർ തയ്യാറായിട്ടില്ല.
കൂടുതൽ യന്ത്രസാമഗ്രികളും തൊഴിലാളികളെയും ഉൾപ്പെടുത്തി ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പെട്ടെന്ന് തീർക്കാൻ കരാർ കമ്പനി തയ്യാറാവാത്തതിനാൽ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. Village news, Wayanad.